Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മാസ് മിനി കിച്ചണിന്റെ ഓണസദ്യയിൽ ഇന്ന് കാണിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഓലന്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി 1/4 കപ്പ് വൻപയർ എടുത്തു. കുറച്ച് വെള്ളത്തിലിട്ട് 4 മണിക്കൂർ കുതിർത്തതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണിത്. ഇനി ഒരു ചെറിയ ജാറിൽ ഒരു മുറി തേങ്ങ ചിരകിയത് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അരച്ച് ഒരു ബൗൾ നിറയെ കുറുകിയ തേങ്ങാപ്പാലെടുക്കാം. ഇനി കുറച്ച് കുമ്പളം എടുത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു പാനിൽ കുമ്പളം ഇട്ട് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് 2 പച്ചമുളകും ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് 10 മിനിറ്റ് വേവിക്കുക. 10 മിനിറ്റ് കഴിഞ്ഞു. കുമ്പളം നന്നായി വെന്തു വന്നു. ലോ ഫ്ലെയിം ആക്കുക. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ സമയം ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്തേക്കണേ. ഇനി വേവിച്ചെടുത്ത വൻപയർ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. സ്വാദിഷ്ടമായ നമ്മുടെ സദ്യ ഓലൻ റെഡിയായി കഴിഞ്ഞു. നാളെ കാളന്റെ റെസിപ്പിയുമായി വരുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്, ലൈക്ക് എന്നിവ ചെയ്യണേ. Good bye.